ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.
കൈഫ അൻതും യാ തുല്ലാബ്?
കൈഫ അൻതും യാ തുല്ലാബ്?
അൻതും ബി ഖൈരിൻ വസുറൂർ.
അൻതും ബി ഖൈരിൻ വസുറൂർ.
എല്ലാ കൂട്ടുകാരും സന്തോഷത്തിലും ക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാണോ?
എല്ലാ കൂട്ടുകാരും സന്തോഷത്തിലും ക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാണോ?
എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കെല്ലാം സുഖമാണോ?
എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കെല്ലാം സുഖമാണോ?
ആ കൂട്ടുകാരെല്ലാം നിങ്ങളുടെ വീടുകളിൽ കളിക്കാറുണ്ടോ?
കൂട്ടുകാരെല്ലാം നിങ്ങളുടെ വീടുകളിൽ കളിക്കാറുണ്ടോ?
നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം കളിക്കാൻ ആരൊക്കെയുണ്ട്?
നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം കളിക്കാൻ ആരൊക്കെയുണ്ട്?
ആ സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഉണ്ടോ?
ആ സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഉണ്ടോ?
കൂട്ടുകാരുണ്ടോ?
കൂട്ടുകാരുണ്ടോ?
ആ എല്ലാ കൂട്ടുകാരും വെറും കളി മാത്രം പോരാ, പിന്നെന്തും കൂടി വേണം?
എല്ലാ കൂട്ടുകാരും കളി മാത്രം പോരാ, എന്നും കൂടി വേണം, ആ പഠനവും കൂടി വേണം.
ആ പഠനവും കൂടി വേണം. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക, കളിക്കുക, ഓടുക, ചാടുക എല്ലാം ചെയ്യണം.
എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക, കളിക്കുക, ഓടുക, ചാടുക എല്ലാം ചെയ്യണം.
എങ്കിൽ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ ക്ലാസ്സിന് റെഡിയാണോ?
എങ്കിൽ എല്ലാ കൂട്ടുകാരും ക്ലാസ്സിന് റെഡിയാണോ?
എങ്കിൽ ഞാനും ഇതാ റെഡി.
എങ്കിൽ ഞാനും റെഡി.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ദിവസം പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
ആ നമ്മുടെ മുനീറിൻ്റെ വീട്ടിൽ ആരുണ്ടായിരുന്നു?
ആ നമ്മുടെ മുനീറിന്റെ വീട്ടിൽ ആരുണ്ടായിരുന്നു?
ആ ഒരു ഹിറുണ്ടായിരുന്നു അല്ലേ?
ആ ഒരു ഹിറുണ്ടായിരുന്നു അല്ലേ?
അത് രാവിലെ ആഹാരമൊക്കെ കഴിച്ചു.
അത് രാവിലെ ആഹാരമൊക്കെ കഴിച്ചു.
യഅ്കുലു സമക്ക വ റുസ അല്ലേ?
യഅ്കുലു സമക്ക വറുസ അല്ലേ?
അൽ ഹിറു യഅ്കുലു സമക്ക വ റുസ.
അൽ ഹിറു യഅ്കുലു സമക്ക വറുസ.
സമക്കും റുസുമൊക്കെ തിന്ന തിന്നതിന് ശേഷം എങ്ങോട്ട് പോയി?
സമക്കും റുസുമൊക്കെ തിന്നതിന് ശേഷം ഇങ്ങോട്ട് പോയി കളിക്കാനായിട്ട് പോയില്ലേ?
കളിക്കാനായിട്ട് പോയല്ലേ? വഴിയിൽ വെച്ച് ആദ്യം കണ്ടത് ആരെയാണ്?
വഴിയിൽ വെച്ച് ആദ്യം കണ്ടത് ആരെയാണ്?
ആ കോഴിയാണല്ലേ?
ആ കോഴിയാണല്ലേ?
കോഴി കോഴിയെയും കുഞ്ഞുങ്ങളെയും കണ്ടു.
കോഴി കോഴിയെയും കുഞ്ഞുങ്ങളെയും കണ്ടു.
അവരെ കളിക്കാനായിട്ട് വിളിച്ചു.
അവരെ കളിക്കാനായിട്ട് വിളിച്ചു.
ഹൽ തുരീദുൽ ലാബ്, കളിക്കാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്താണ് മറുപടി പറഞ്ഞത്?
തുരീദുൽ ലാബ്, കളിക്കാൻ വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ അവരെന്താണ് മറുപടി പറഞ്ഞത്?
ഇല്ല, നമ്മൾ ഭക്ഷണം തേടിപ്പോകുന്നു, അഫ്രാഹിന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടിപ്പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോഴി എന്ത് ചെയ്തു?
ഇല്ല, നമ്മൾ ഭക്ഷണം തേടി പോകുന്നു, അഫറാഹിന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടി പോകുന്നു. കോഴി എന്ത് ചെയ്തു?
പോയി.
പോയി.
പിന്നെ ഹിറ് ആരോടാണ് ചോദിക്കുന്നത്?
പിന്നെ ഹിറ് ആരോടാണ് ചോദിക്കുന്നത്?
ആ പശുവിനോട്, ബക്കറയോട് ചോദിക്കുന്നു,
ആ പശുവിനോട്, ബക്കറയോട് ചോദിക്കുന്നു,
എന്ന് കളിക്കാൻ വരുന്നുണ്ടോ എന്നല്ലേ?
എന്ന് കളിക്കാൻ വരുന്നുണ്ടോ എന്നല്ലേ?
അപ്പോൾ ബക്കറ എന്താണ് മറുപടി പറഞ്ഞത്?
അപ്പോൾ ബക്കറ എന്താണ് മറുപടി പറഞ്ഞത്?
ആ ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു?
ആ ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു?
ആഹാരം കഴിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആര് പോകുന്നു?
ആഹാരം കഴിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആര് പോകുന്നു?
ആ പശുവും പശുക്കുട്ടിയും പോകുന്നു.
ആ പശുവും പശുക്കുട്ടിയും പോകുന്നു.
അങ്ങനെ വളരെ നിരാശനായി ഒറ്റയ്ക്ക് ആര് പോവുകയാണ്?
അങ്ങനെ വളരെ നിരാശനായി ഒറ്റയ്ക്ക് ആര് പോവുകയാണ്?
ഹിറ് പോവുകയാണ് അല്ലേ?
ഹിറ് പോവുകയാണ് അല്ലേ?
എങ്ങോട്ടേക്കാണ് പോകുന്നത്?
എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ആ മൈതാനത്തിലേക്ക് കളിക്കാനായിട്ട് പോകുന്നു.
ആ മൈതാനത്തിലേക്ക് കളിക്കാനായിട്ട് പോകുന്നു.
കൂടെ ആരുമില്ല.
കൂടെ ആരുമില്ല.
കുറേ സമയം കഴിഞ്ഞപ്പോൾ ആകാശമൊക്കെ എന്ത് ചെയ്തു?
കുറേ സമയം കഴിഞ്ഞപ്പോൾ ആകാശമൊക്കെ എന്ത് ചെയ്തു?
അങ്ങ് ഇരുണ്ടു വന്നു.
അങ്ങ് ഇരുണ്ടു വന്നു.
കുറേ സമയം കഴിഞ്ഞപ്പോൾ കാറ്റടിച്ചു.
കുറെ സമയം കഴിഞ്ഞപ്പോൾ കാറ്റ് അടിച്ചു.
എന്ത് പെയ്തു? ആ നസലൽ മത്തറു, മഴ പെയ്തു.
എന്ത് പെയ്തു? ആ നസലൽ മത്തറു, മഴ പെയ്തു.
അങ്ങനെ കൂട്ടുകാരെല്ലാം പശുവും ദജാജയും കോഴിയും കൽബും ഒക്കെ ആ മുനീറിൻ്റെ വീട്ടിലുള്ള എല്ലാ ജീവികളും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി.
അങ്ങനെ കൂട്ടുകാരെല്ലാം ദജാജിയും കോഴിയും കൽബും ഒക്കെ മുനീറിന്റെ വീട്ടിലുള്ള എല്ലാ ജീവികളും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി.
ഈ മഴ നനഞ്ഞുകൊണ്ട്, മഴ ആസ്വദിച്ചുകൊണ്ട് അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങി.
ഈ മഴ നനഞ്ഞുകൊണ്ട്, മഴ ആസ്വദിച്ചുകൊണ്ട് അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങി.
അപ്പോൾ അവർ എങ്ങനെയാണ് വീടുകളിലേക്ക് മടങ്ങിയത്?
അപ്പോൾ അവർ എങ്ങനെയാണ് വീടുകൾ?
ആ മഴ ആസ്വദിച്ചുകൊണ്ട് വളരെ മനോഹരമായ പാട്ടും പാടിക്കൊണ്ടാണ് കൂട്ടുകാർ വീട്ടിലേക്ക് മടങ്ങിയത്.
ആ മഴ ആസ്വദിച്ചുകൊണ്ട് വളരെ മനോഹരമായ പാട്ടും പാടിക്കൊണ്ടാണ് കൂട്ടുകാർ വീട്ടിലേക്ക് മടങ്ങി.
എങ്കിൽ അവർ പാടിയ പാട്ട് നമുക്കൊന്ന് പാടി നോക്കാം.
എങ്കിൽ അവർ പാടിയ പാട്ട് നമുക്കൊന്ന് പാടി നോക്കാം.
എല്ലാ കൂട്ടുകാരും അൻപത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും അൻപത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
എന്താണ് പാഠത്തിന്റെ പേര്?
എന്താണ് പാഠത്തിന്റെ പേര്?
മത്തറുൻ മത്തർ, മത്തറുൻ മത്തർ, മഴ അല്ലേ?
മത്തറുൻ മത്തർ, മത്തറുൻ മത്തർ, മഴ.
കൂട്ടുകാര് ചിത്രം നോക്കിക്കേ.
കൂട്ടുകാരെ ചിത്രം നോക്കിക്കേ.
ആ ചിത്രത്തിൽ ആരൊക്കെയുണ്ട്?
ആ ചിത്രത്തിൽ ആരൊക്കെയുണ്ട്?
ബക്കറയുണ്ട്, അതിൻ്റെ പശുക്കുട്ടിയുണ്ട്, ദജാജയുണ്ട്, ദീക്കുണ്ട്, അഫ്റാഹുണ്ട്, കൽബുണ്ട് അല്ലേ?
ബക്കറയുണ്ട്, അതിന്റെ കുട്ടിയുണ്ട്, ദജാജയുണ്ട്, ദീക്കുണ്ട്, അഫ്റാഹുണ്ട്, കൽബുണ്ട് അല്ലേ?
അങ്ങനെ മുനീറിന്റെ വീട്ടിലുള്ള ജീവികളൊക്കെ ആ അവയുടെ കൂടുകളിലേക്ക് മഴയും നനഞ്ഞുകൊണ്ട് മടങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ്.
അങ്ങനെ മുനീറിന്റെ വീട്ടിലുള്ള ജീവികളൊക്കെ അവയുടെ കൂടുകളിലേക്ക് മഴയും നനഞ്ഞുകൊണ്ട് മടങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ്.
നമുക്ക് ആ പാട്ടൊന്ന് പാടിയാലോ?
നമുക്ക് ആ പാട്ടൊന്ന് പാടിയാലോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ നമുക്ക് പാട്ട് കേൾക്കാം.
എങ്കിൽ നമുക്ക് പാട്ട്.
مطر ينزل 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 فوق المنزل، بل كل ثيابي غنوا يا أحبابي. مطر ينزل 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 فوق المنزل.
مطر ينزل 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 فوق المنزل، بل كل ثيابي غنوا يا أحبابي. مطر ينزل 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 فوق المنزل، مطر ينزل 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 فوق المنزل، بل كل ثيابي غنوا يا أحبابي. مطر ينزل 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 فوق المنزل.
കൂട്ടുകാർക്ക് മത്തറിനെ കുറിച്ചുള്ള വളരെ മനോഹരമായ പാട്ട് ഇഷ്ടമായോ?
കൂട്ടുകാർക്ക് മത്തറിനെ കുറിച്ചുള്ള വളരെ മനോഹരമായ പാട്ട് ഇഷ്ടമായി.
എല്ലാ കൂട്ടുകാരും ഈ പാട്ട് വിവിധ ഈണങ്ങളിൽ പാടി പാടി പഠിക്കുക.
എല്ലാ കൂട്ടുകാരും ഈ പാട്ട് വിവിധ ഈണങ്ങളിൽ പാടി പാടി പഠിക്കുക.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ഭാഗം പഠിക്കാം.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ഭാഗം പഠിക്കാം.
എല്ലാ കൂട്ടുകാരും അൻപത്തി ആറാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും അൻപത്തി ആറാമത്തെ പേജ് എടുക്കും.
കൂട്ടുകാർ ചിത്രം നോക്കൂ.
കൂട്ടുകാർ ചിത്രം നോക്കൂ, ഇതാരാണ്?
ഇതാരാണ്? ആ നമ്മുടെ ഹിറാണല്ലേ?
നമ്മുടെ ഹിറാണല്ലേ?
ഹിറ് മഴ നനഞ്ഞുകൊണ്ട് ഓടുകയാണല്ലേ?
ഹിറ് മഴ നനഞ്ഞുകൊണ്ട് ഓടുകയാണല്ലേ?
ഇതാരാണ്?
ഇതാരാണ്?
ആ ഒരു തവളയാണല്ലേ?
ആ ഒരു തവളയാണല്ലേ?
ഒരു ലഫ്ദ, ഒരു തവള എന്ത് ചെയ്യുന്നു?
ഒരു ലഫ്ദ, ഒരു തവള എന്ത് ചെയ്യുന്നു?
ആ ഒരു ഇലയുടെ അടിയിലിരിക്കുന്നു.
ആ ഒരു ഇലയുടെ ആ ലഫ്ദ് ഹിറിനെ വിളിക്കുകയാണ്.
ആ ലഫ്താ ഹിറിനെ വിളിക്കുകയാണ്. എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടാവുക?
എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടാവുക?
കൂട്ടുകാർ നോക്കൂ. തആൽ ഹാദാ വറഖുൻ കബീർ.
തആൽ ഹാദാ വറഖുൻ കബീർ.
ഈ ലഫ്താ പറയുകയാണ്, ഈ തവള പറയുകയാണ്, തആൽ തആൽ തആൽ.
ലഫ്ദ് പറയുകയാണ്, തവള പറയുകയാണ്, തആൽ തആൽ തആൽ.
എന്താണ് തആൽ?
ആണ് തആൽ, വേഗം വരൂ.
വരൂ, വേഗം വരൂ. ഹാദാ വറഖുൻ കബീർ, ഹാദാ വറഖുൻ കബീർ.
ഹാദാ വറഖുൻ കബീർ, ഹാദാ വറഖുൻ കബീർ.
ഇതെന്താണ്? ഹാദാ വറഖുൻ, ഇത് ഇലയാണ്.
ഇതെന്താണ്? ഹാദാ വറഖുൻ, ഇത് ഇലയാണ്.
കബീർ, വലിയ ഇലയാണ്.
കബീർ, വലിയ ഇലയാണ്.
ചേമ്പിന്റെ ഇല കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ?
ചേമ്പിന്റെ ഇല കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ?
ആ വലിയ ഇലയാണല്ലേ?
ആ വലിയ ഇലയാണല്ലേ?
ആ അതാണ് നമ്മുടെ ലഫ്ത പറയുന്നത്, ഇത് വലിയ ഇലയാണ്, നീയും കൂടെ ഇതിൽ കയറിക്കോ, നനയാതെ കയറിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആര് വിളിക്കുന്നു?
ആ അതാണ് നമ്മുടെ ലഫ്ദ് പറയുന്നത്, ഇത് വലിയ ഇലയാണ്, കൂടെ ഇതിൽ കയറിക്കോ, നനയാതെ കയറിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആര് വിളിക്കുന്നു?
ആ നമ്മുടെ ലഫ്ത വിളിക്കുന്നു അല്ലേ?
ആ നമ്മുടെ ലഫ്ദ് വിളിക്കുന്നു അല്ലേ?
കൂട്ടുകാരും സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോൾ മഴ പെയ്യുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ കുടയിൽ കയറ്റാറുണ്ടോ?
കൂട്ടുകാരൻ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോ മഴ പെയ്യുമ്പോ നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ കുടയിൽ കേട്ടാറുണ്ടോ?
ആ എൻ്റെ കുട വലുതാണ്, വാ കൂട്ടുകാരാ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കുടയിലൂടെ കയറ്റാറുണ്ടോ?
എന്റെ കൂടെ വലുതാണ്, ആ കൂട്ടുകാരാ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കുടയിലൂടെ കയറ്റാറുണ്ടോ?
ആ അങ്ങനെ കയറ്റണം.
അങ്ങനെ കേട്ടണം.
അതാണ് പരസ്പര സ്നേഹവും സഹായവും.
അതാണ് പരസ്പര സ്നേഹവും സഹായവും.
നോക്കൂ, തആൽ ഹാദാ വറഖുൻ കബീർ.
ഓ തആൽ ഹാദാ വറഖുൻ കബീർ.
ആരാണ് പറയുന്നത്?
ആരാണ് പറയുന്നത്?
ലഫ്താണ് പറയുന്നത്.
ആണ് പറയുന്നത്.
തആൽ, വേഗം വരൂ.
തആൽ, വേഗം വരൂ.
ഹാദാ വറഖുൻ കബീർ.
ഹാദാ വറഖുൻ കബീർ.
നോക്കൂ, ഇവിടെ രണ്ട് അക്ഷരങ്ങൾ ഈ പാഠഭാഗത്തിലുണ്ട്, പ്രത്യേകം പഠിക്കേണ്ട.
നോക്കൂ, ഇവിടെ രണ്ട് അക്ഷരങ്ങൾ ഈ പാഠഭാഗത്തിൽ പ്രത്യേകം പഠിക്കണം.
ഏതൊക്കെയാണ്? വാ അല്ലേ?
ഏതൊക്കെയാണ്? വാ, വായുണ്ട്, കുന്നുണ്ട് അല്ലേ?
വായുണ്ട്, കുന്നുണ്ട് അല്ലേ? വറഖുൻ. വറക്കൻ എന്താണ് കൂട്ടുകാരെ?
വറഖുൻ. വറഖൻ എന്താണ് കൂട്ടുകാരെ?
ഇല.
ഇല.
കബീറുൻ, വലിയ ഇല അല്ലേ?
കബീറുൻ, വലിയ ഇല അല്ലേ?
അപ്പോൾ നമ്മുടെ ഹിർ എന്താണ് മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
അപ്പോൾ നമ്മുടെ ഹിർ എന്താണ് മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
ശുക്രൻ.
ശുക്രൻ.
ആ നമ്മുടെ ഹിർ ആ ഇലയുടെ അടിയിലേക്ക് കയറിയിട്ട് പറഞ്ഞു ശുക്രൻ.
ആ നമ്മുടെ ഹിർ ആ ഇലയുടെ അടിയിലേക്ക് കയറിയിട്ട് പറഞ്ഞു ശുക്രൻ.
ശുക്രൻ എന്താണ് ശുക്ർ?
ശുക്രൻ എന്താണ് ശുക്ർ?
ആ Thanks.
ആ thanks.
അൽ മത്തറു ഗസീർ.
അൽ മത്തറു ഗസീർ.
എന്നിട്ട് പറഞ്ഞു അൽ മത്തറു ഗസീർ, ഭയങ്കര മഴ, ഭയങ്കര മഴ.
എന്നിട്ട് പറഞ്ഞു അൽ മത്തറു ഗസീർ, ഭയങ്കര മഴ, ഭയങ്കര മഴ.
അൽ മത്തർ ഗസീർ.
അൽ മത്തർ ഗസീർ.
ഇവിടെ നോക്കൂ, സ എന്നുള്ള അക്ഷരം കൂടി പഠിച്ചു.
ഇവിടെ നോക്കൂ, സ എന്നുള്ള അക്ഷരം കൂടി പഠിച്ചു.
സ റായിന് പുള്ളിയിടുമ്പോൾ എങ്ങനെയാണ് വായിക്കുന്നത്?
സ റാഇന് പുള്ളിയിടുമ്പോൾ എങ്ങനെയാണ് വായിക്കുന്നത്?
സ, സായി എന്നുള്ള അക്ഷരം.
സ, സായി, ഗസീർ.
ഗസീർ, അൽ മത്തറു ഗസീർ, മഴ പെയ്യുന്നു.
അൽ മത്തറു ഗസീർ, മഴ പെയ്യുന്നു.
അപ്പോൾ ഈ ഭാഗം ഒരു പ്രാവശ്യം കൂടി വായിച്ചു തരാം.
അപ്പോൾ ഈ ഭാഗം ഒരു പ്രാവശ്യം കൂടി വായിച്ചു തരാം.
ലഫ്ത പറയുന്നു, തആൽ, വേഗം വരൂ.
പറയുന്നു, തആൽ, വേഗം വരൂ.
ഹാദാ വറഖുൻ കബീർ, ഇത് വലിയ ഇലയാണ്.
അതാ വറഖുൻ കബീർ, ഇത് വലിയ ഇലയാണ്.
അങ്ങനെ നമ്മുടെ ഹിർ ആ ഇലയുടെ അടിയിലേക്ക് ഓടിക്കയറി.
നമ്മുടെ ഹിർ ആ ഇലയുടെ അടിയിലേക്ക് ഓടിക്കയറി.
എന്നിട്ട് പറഞ്ഞു ശുക്രൻ, thanks.
എന്നിട്ട് പറഞ്ഞു ശുക്രൻ, thanks.
അൽ മത്തറ ഗസീർ, വെളിയിൽ ഭയങ്കര മഴ.
ഗസീർ, ഇതില് ഭയങ്കര.
ഹയ്യ നഖ്റഉ വനക്തുബു, വരൂ നമുക്ക് വായിക്കാം എഴുതാം.
ഹയ്യ നഖ്റഉ വ നമുക്ക് വായിക്കാം എഴുതാം.
മത്തറുൻ ഗസീർ.
മത്തറുൻ ഗസീർ.
അപ്പോൾ കൂട്ടുകാരും ഇവിടെ എന്താണ് എഴുതേണ്ടത്?
അപ്പോൾ കൂട്ടുകാർ ഇവിടെ എന്താണ് എഴുതേണ്ടത്?
മത്തറുൻ
മത്തറുൻ സീ.
എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പാഠഭാഗം മനസ്സിലായോ?
എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പാഠഭാഗം മനസ്സിലായോ?
ആ മത്തറിനെ കുറിച്ചുള്ള പാട്ട് വളരെ മനോഹരമായ രീതിയിൽ കൂട്ടുകാർ പാടി പഠിച്ചിടുക.
ആ മത്തറിനെ കുറിച്ചുള്ള പാട്ട് വളരെ മനോഹരമായ രീതിയിൽ കൂട്ടുകാർ പാടി പഠിച്ചിടുക.
അതുപോലെ നമ്മുടെ ലഫ്ദാവും ഹിറും തമ്മിലുള്ള സംഭാഷണവും എല്ലാ കൂട്ടുകാരും വായിച്ചു പഠിക്കുക.
അതുപോലെ നമ്മുടെ ലഫ്ദാവും ഹിറും തമ്മിലുള്ള സംഭാഷണവും എല്ലാ കൂട്ടുകാരും വായിച്ചു പഠിക്കുക.
ഇതിൽ പറയപ്പെട്ട പ്രധാനപ്പെട്ട മൂന്ന് അക്ഷരങ്ങളുണ്ട്.
ഇതിൽ പറയപ്പെട്ട പ്രധാനപ്പെട്ട മൂന്ന് അക്ഷരങ്ങളുണ്ട്.
വാവ്, ഖാഫ്, സ.
വാവ്, ഖാഫ്, സ.
ഈ മൂന്ന് അക്ഷരങ്ങളും പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
മൂന്ന് അക്ഷരങ്ങളും പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ പാഠഭാഗത്തിന്റെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ പാഠഭാഗത്തിന്റെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.